അപ്പൊ തുടങ്ങിയൊരു ഏർപ്പാടാണത് ഒരു കോളേജിലേക്ക് ബസ് സ്റ്റാൻഡിലോ ബസ് സ്റ്റോപ്പിലോ ബസ്സിലോ കണ്ടെത്തിയ അപ്പൊ ഇവരുടെ പ്രേമിച്ച് തുടങ്ങണീർപ്പാട് എത്ര കുടുംബത്തിൽ ഇങ്ങനത്തെ പ്രസിഡന്റ് അതില് വലിയൊരു കക്ഷിയാണ് മൊബൈൽ അതില് വലിയൊരു കക്ഷിയാണ് മൊബൈൽ അതങ്ങനെയാണ് അത് വലിയൊരു പ്രശ്നാണ് നമ്മളൊക്കെ അങ്ങനെയാണ് വീട്ടിലൊക്കെ മൊബൈൽ കിടന്ന കുട്ടികളെ കുറ്റം പറയും കുട്ടികളെ കിടന്ന മൊബൈലിനും കുറ്റം പറയും അല്ല അങ്ങനെ മൊബൈൽ കിടന്ന കുട്ടിനെ കുറ്റം മരവും കഴിഞ്ഞ കുട്ടി ഇടന്നാലോ ആ മൊബൈലിൻ്റെ ഗുണ ആ സാധനം ഒന്ന് നിയന്ത്രിക്കണം ആ സാധനത്തെ ചെറുതായി ഒന്ന് നിയന്ത്രിക്കണം മൊബൈൽ മൊബൈല് വേണ്ടെന്നപ്പോൾ പറയാൻ പറ്റില്ല കുട്ടികൾക്ക് അത് ആവശ്യമാണ് പഠനത്തിന് ആവശ്യമാണ് നെറ്റ് ആവശ്യമാണ് പക്ഷെ എല്ലാത്തിനും ഒരു പരിധിയുണ്ട് ആ പരിധിക്കപ്പുറത്തേക്കൊന്നും പോകാൻ പാടില്ല അവിടെ ശരിക്കും നിങ്ങൾ ഒരു നമ്മളിങ്ങനെ സാസ്വം പിരിഞ്ഞു പോകുമ്പോൾ ഇന്ന് മുതൽ ശ്രദ്ധിച്ചോ നമ്മുടെ സംരക്ഷണത്തിന് ആവശ്യമായതൊക്കെ നമ്മൾ ചെയ്യും നമ്മുടെ സംരക്ഷണത്തിനൊരുപാട് കാര്യം ആവശ്യം അതിൽ ചെറുതുണ്ട് വലുതുണ്ട് ശ്രദ്ധ ഉണ്ട് സൂക്ഷ്മത ഉണ്ട് ഒക്കെ ഉണ്ട് ഒരു ചെറിയ കാര്യം ഞാൻ ചോദിക്കട്ടെ നമ്മളിപ്പോ അല്ല ഒരുപാട് സമയമില്ല സമയമില്ലാന്നുണ്ടോ സമയമല്ലാതെ വൈകിപ്പോയി പറയേണ്ടെങ്കിൽ ഒരുപാട് പറയേണ്ടേ അപ്പൊ എന്ത് ചെയ്യും മുസ്ലിംകൾക്ക് പ്രശ്നമാണെന്ന് പറഞ്ഞു പ്രശ്നം തന്നെയാണ് നമുക്ക് ബുദ്ധിമുട്ടാന്ന് പറയും ഫാസിസ്റ്റുകൾ നമ്മുടെ തലക്ക് മീത പറയാണ് നമുക്ക് വലിയ ബുദ്ധിമുട്ടാ പ്രയാസമാണ് ഇടങ്ങാറാണ് ഒക്കെ ഒക്കെ ശരിയാ ഒരു സംശയമില്ലല്ലോ പക്ഷേ ഇതിൽ നിന്നൊക്കെ രക്ഷ നേടാൻ ഇസ്ലാം പഠിപ്പിച്ചു തന്ന എന്തെങ്കിലും ഒരു ഗുണകരമായ കാര്യം നമ്മൾ ചെയ്യുമോ ഞാൻ ഒരു ഉദാഹരണം പറയാം ഒറ്റ ഉദാഹരണം ഈ സാസിനോട് നിങ്ങൾ നോക്ക് അള്ളാന്റെ കാവൽ കിട്ടുന്ന പണി നമ്മൾ എന്ന് നിർത്തിവെച്ചോ അന്ന് മുതൽ ശത്രുവിന്റെ സംഹാര പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട് പണ്ടത്തെ മനുഷ്യന്മാരും നമ്മൾ നമ്മുടെ വ്യത്യാസം അപ്പം ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാം നമ്മളിപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് രാത്രി നമ്മളെ കുട്ടികളെ പരിപാടിയൊക്കെ ഉണ്ട് ഭംഗിയാക്കി ഉസ്താഹം സംവിധാനിച്ചിട്ടുണ്ട് ഇതിൻ്റെ വാർഷികവും ഒക്കെ ദർശന വാർഷികമൊക്കെ ഭംഗിയായി നടക്കും അള്ളാഹു നല്ല നൽകി നടത്തി തരട്ടെ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പോയി കടന്നു തുടങ്ങും കടന്നു രാവിലെ എഴുന്നേൽക്കും ഉറക്കൊരു വലിയ അനുഗ്രഹം അല്ല തരുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് ഉറക്കം മനസ്സിലാക്കണം ഉറക്കില്ല ഞാൻ അപകടം വരും ആ ഉറക്ക് എഴുന്നേൽക്കുകയാണ് രാവിലെ സുഖിക്കും ഈ എഴുന്നേറ്റ് ബെഡിൽ നിന്ന് ആദ്യം എഴുന്നേൽക്കുമ്പോൾ വായ തുറന്ന് ആദ്യം പറയണ്ടത് എന്താ അതൊരു വല്ലാത്ത പ്രാർത്ഥന എന്താ കാരണം മൂന്ന് കാര്യം ഒന്നെന്താന്ന് വെച്ചാൽ അഹിയാനി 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 എന്താണ് അർത്ഥം എന്നെ ജീവിപ്പിച്ച പടച്ചോനെ ബഴുതമാനി എന്നെ മരിപ്പിച്ച് കിടത്തിന്റെ ശേഷം അപ്പൊ ഉറങ്ങുമ്പോൾ മരിച്ചു നമ്മൾ മരിച്ചു കിടക്കണമായിരിച്ചു കിടക്കുകയാണ് ഞാൻ പറയല്ല മരിച്ചു കിടക്കുന്ന പോലെ ആയിരുന്നു അവിടെ നിന്ന് അഹിയാനെ എന്നെ എഴുന്നേൽപ്പിച്ചു അപ്പൊ രണ്ട് കാര്യമായി മരണത്തിലായിരുന്നു ഞാൻ അവിടുന്ന് എന്നെ എഴുന്നേൽപ്പിച്ച പഠിച്ചോനെ നിനക്ക് സർവസ്വതി അലഹമുല്ല എന്നിട്ട് മൂന്നാമത് പറയുന്ന എന്താ ഞാൻ അങ്ങോട്ടന്നെ മടങ്ങി വരും ഇതേപോലെ ഒരു ദിവസം ഞാൻ ഉണരാതെ ഓർമ്മ പിന്നെ പരലോത്തേ കാണുള്ളൂ അപ്പൊ മരണത്തെക്കുറിച്ചുള്ളൊരു ഓർമ്മ ഞാൻ മരിച്ചു കിടക്കുന്നത് പോലെയായിരുന്നു അവിടുന്ന് റബ്ബ് എനിക്ക് ഒരു ദിവസം കൂടി ജീവിക്കാൻ അനുമതി തന്നു അതിലൊരു അലഹമുല്ലി ഈ മൂന്ന് കാര്യം ഇതൊരു വീട്ടിൽ നിന്ന് ചൊല്ലി രാവിലെ ഇറങ്ങിയാൽ ഭയങ്കര ഒരു കാവല ഈ ഹദീഥനെ വ്യാഖ്യാനിച്ച് പല മഹത്വങ്ങളും പറഞ്ഞിട്ടുണ്ട് ഇത് വല്ലാത്തൊരു കാവല ഒരു മനുഷ്യൻ ഒരു ഒരു ദിവസത്തെ ജീവിതം കിട്ടുമ്പോൾ അലഹമില്ലീം പറഞ്ഞിട്ട് എഴുന്നേറ്റ് മരിച്ച അങ്ങോട്ട് വരുന്നു ഓർത്ത് ഉറങ്ങിക്കിടക്കായിരുന്നു ഞാൻ എന്ന ചിന്ത മനസ്സിൽ വെച്ച് പഠിച്ചോളെ ഇതുപോലെ ഒരു ദിവസം ഉറങ്ങുമല്ലോ എന്നുള്ള ചിന്ത വെച്ചുള്ള നല്ലൊരു മനുഷ്യനായി ഇറങ്ങിയാൽ അവനെ പടച്ചടബപ്പോൾ മലക്കുകൾ വെച്ച് സംരക്ഷിക്കുന്നു അത് ഈ ദിക്കറി ചൊല്ലാൻ ഒരു ആൾക്ക് ബെഡിൽ എഴുന്നേറ്റിരുന്ന് ഒരു ഒരു പതിനഞ്ച് സെക്കൻഡ് വേണ്ട അഞ്ച് സെക്കൻഡ് നിങ്ങൾ സാവധാനും പത്ത് സെക്കൻഡ് വാച്ചുകൾ നോക്കി അലഹദി അഹിയാനി വഴുതമാൻ അഞ്ച് സെക്കൻഡ് വേണ്ടി ഈ കനപ്പെട്ട ദിക്കറി ചെല്ലാൻ എന്താ പ്രയാസം ഒരു പ്രയാസമല്ല എന്നാൽ ഞാൻ തിരിച്ചൊരു നിങ്ങൾ മറുപടി ഒന്നും പറയണ്ട പീസാസിൽ ഇത്ര ആൾക്കാരുണ്ടല്ലോ ഇത്ര ആൾക്കാരുണ്ടല്ലോ കാരണം ഈ പഴയ ആൾക്കാരൊക്കെ കൃത്യമായിട്ട് ഉണ്ടാവും ഈ സദസ്സുകളുടെ ചെറുപ്പക്കാര കൂട്ടത്തില് ചെറിയൊരു വല്പക്കാര കൂട്ടത്തില് ഇന്ന് രാവിലെ ഈ ദിക്കു ചൊല്ലി നിന്ന് എഴുന്നേറ്റ് വന്ന ആൾക്കാർ എത്ര ആളുണ്ടാവും നിങ്ങൾ നിങ്ങളോട് ചോദിച്ചാൽ നിന്നോട് പറഞ്ഞു ഈ ദിക്കര് ബെഡ് ചൊല്ലി വന്ന ആൾക്കാർ എത്ര ആൾക്കാരുണ്ടാവും വിശ്വാസം എന്തെങ്കിലും പ്രയാസം എന്നിട്ട് നിങ്ങൾ പറയും നമ്മുടെ മേലെ ഫാസിസ്റ്റുകൾ ആധിപത്യം സ്ഥാപിക്കുകയാണ് നമുക്ക് ബുദ്ധിമുട്ടാണ് പ്രയാസം എന്താ നിങ്ങൾ ചെയ്തത് അല്ലാൻ്റെ കാവലിന് ഒരു നല്ല പ്രവർത്തനം എഴുന്നേൽക്കുമ്പോൾ എഴുന്നേൽക്കുമ്പോ എന്തെങ്കിലും ചെയ്യാൻ പ്രയാസം നിങ്ങൾ വലിയ ദിക്ക് ഹലിക്ക് വെച്ചാൽ മകൻ ഗൾഫിൽ നിന്ന് വിളിച്ചിട്ടുണ്ടാവും കച്ചവടം കുറച്ച് മോശമാണ് അവിടെ പോയി ദ്വരക്കിയത് കച്ചവടം നന്നാനോ നിങ്ങൾ അല്ലെങ്കിൽ ആർക്കും രോഗം ഉണ്ടാവും രോഗം മാറാൻ ആയിക്കോട്ടെ കുഴപ്പമില്ല ഞാനിത് എതിരല്ല നല്ലതാ അല്ലെങ്കിൽ കുട്ടി നന്നാവാനാണ് പെണ്ണുങ്ങൾക്കൊരു സ്വഭാവമുണ്ട് കുറ്റപ്പെടുത്തല്ല കുട്ടികളെ രാവിലെ സ്വഭയ്ക്ക് എഴുന്നേൽപ്പിക്കൂല നിസ്കരിപ്പിക്കൂല മര്യാദയ്ക്ക് എന്തേ നിസ്കരിക്കാൻ ചോദിക്കൂല ഒന്നും ചോദിക്കൂല നദ്രസിൽ മര്യാദയ്ക്ക് പഠിപ്പിക്കാൻ പഠിപ്പിക്കുക അത് അഞ്ചാം ക്ലാസ് കഴിഞ്ഞാൽ അപ്പം നിർത്തും ചെയ്യും ഏഴാം ക്ലാസ് പോയാ ബോധമില്ലാത്ത സമയത്ത് മദ്രസ വൃത്തം ചെയ്യ് ഒരു പത്താം ക്ലാസ് വരെ മദ്രസ് പഠിപ്പിക്കൂല അങ്ങനെ കുട്ടികളെ ദീന് കൊടുക്കൂല പഠിപ്പിക്കൂല ദീനി ചിട്ട പടത്തൂല പിന്നെ എന്താണ്ടാവുക എവിടെയും കുട്ടി കള്ളു പിടിച്ച് കിടക്കണെന്ന് തോന്നുമ്പോൾ ആരോ പറഞ്ഞു എൻ്റെ കുട്ടി കള്ളുപിടിക്കുന്നുണ്ട് അന്വേഷിച്ചു നോക്കുമ്പോൾ ശരിയാണ് പറഞ്ഞാൽ കേൾക്കണില്ല അപ്പോൾ ഒരു നൂറ് റുപ്പ്യം കൊണ്ട് ഉസ്താൻ്റെ അടുത്ത് വരും ഉസ്താദിനോട് ദ്വാരപ്പിച്ച് സ്വർഗ്ഗത്ത് കാക്കാം നടക്കൂല ഊട്ടേ ഉസ്താദ് ദ്വാരണ സ്വർഗത്ത് പോലാൻ ഞാൻ പറയണില്ല നിങ്ങൾ ഉസ്താദ് കൊടുത്തോളൂ നിങ്ങൾക്ക് ഉപകാരം ചെയ്യും ഉസ്താദിനെങ്കിലും ഉപകാരം ഉണ്ടാവുമല്ലോ അത് പക്ഷെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് അറിയിങ്ങൾ ഈ കുട്ടി നിങ്ങളെ കയ്യിലുണ്ടായിരുന്നു എന്ത് നിങ്ങൾ ആ കുട്ടിയെ തെർബിയത് ചെയ്യാന്ന് കോനോ റബ്ബാനി എന്ന് പറഞ്ഞിട്ടില്ലേ ഒരു തെർബിയത്ത് നിങ്ങളെ കുട്ടിക്ക് കൊടുക്കണ്ടേ ഞാൻ കൊടുക്കണ്ടേ നമ്മുടെ മക്കളെ ശരിക്ക് ദീനിയായി പോറ്റേണ്ട കടമ നമുക്ക് ആ കടമ കൃത്യമായി നിർവഹിക്കാൻ നമ്മൾ ബാധ്യസ്ഥരല്ലേ ആ ബാധ്യത നിർവഹിച്ചു ഇപ്പം സമസ്ത കേരള ജമിയ ഇത്രയൊക്കെ മദ്രസ് നടത്തുന്നുണ്ടല്ലോ വലിയ അല്ലേ ഇത് നമ്മുടെ അനിലിമ്യങ്ങൾ ഉണ്ടാക്കി തന്ന വിശാലമായ മദ്രസകൾ ആ മദ്രസകളിൽ പോലും ഇത്ര കുട്ടികൾ പഠിച്ചിട്ട് അതിൻ്റെ ഒരു ഗുണം നമുക്ക് കിട്ടാത്ത എന്തുകൊണ്ടാണ് മദ്രസന്റെ കുഴപ്പമില്ല സമസ്യയുടെ കുഴപ്പമില്ല പഠിപ്പിക്കുന്ന ഉസ്താദമാരെ കുഴപ്പമില്ല പിന്നെ ആരെ കുഴപ്പാണ് രക്ഷിതാക്കളെ കുഴപ്പമാണ് ഈ കുട്ടിയെ ഏഴാം ക്ലാസ്സിന്റെ മുകളിലേക്ക് പഠിപ്പിക്കുന്നില്ല ഈ മഹലിലും മദ്രസ ഉണ്ടാവും നിങ്ങൾ വാ മദ്രസയിലേക്ക് വരും ഉസ്താദ് ഇവിടെ ഞാൻ സദർ മുഹല്ലിമിനോട് ചോദിക്കാതെ അന്വേഷിക്കാതെ കാണാതെ പറയാം നിങ്ങളുടെ മദ്രസയിലും ഏത് മദ്രസയിലും ഒന്നാം ക്ലാസ്സിൽ അൻപത് കുട്ടി ഉണ്ടെങ്കിൽ അഞ്ചാം ക്ലാസ്സിൽ അൻപത് കുട്ടിയുണ്ടാവും ഏഴാം ക്ലാസ്സിലെത്തുമ്പോൾ ഒരു പത്ത് ശതമാനം പോയിട്ടുണ്ടാവും അഞ്ചാം ക്ലാസ്സിൽ അൻപത് കുട്ടിയുള്ള മദ്രസയില് പത്താം എത്തുമ്പോൾ പത്ത് കുട്ടി ഉണ്ടാവും ഉറപ്പാണ് ഇവിടുത്തെ ഉസ്സാദമാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ തിരിച്ചുണ്ടെങ്കിൽ പറഞ്ഞുതരിഞ്ഞു അതിന് കൂടുതലുണ്ടാവില്ല നാൽപ്പത് കുട്ടി പോയിട്ടുണ്ടാവും പന്ത്രണ്ടാം എത്തുമ്പോൾ ആകെ അഞ്ചോ ആറോ കുട്ടികളുണ്ടാവും എന്താ ഇതിന്റെ അർത്ഥം കുട്ടികൾ റഷീദായി പുലുവാകുന്ന സമയത്ത് മതം പഠിക്കണില്ല പിന്നെ കുട്ടികൾ നന്നാവാത്തതിന് കുറ്റം പറയേണ്ട വല്ല കാര്യമുണ്ടോ കുട്ടികൾ നന്നാവാത്തതിന് കുറ്റം പറയേണ്ട ആ കുട്ടികൾക്ക് ചുരുങ്ങിയത് ഒരു പത്താം ക്ലാസ് വരെ എങ്കിലും മദ്രസ് പഠിപ്പിക്കണം അതുകൊണ്ട് സ്കൂളിൽ തോറ്റുപോകുന്നില്ല ഒരു പേടിയും പഠിക്കേണ്ട എ പ്ലസ് കിട്ടാതിരിക്കൂല സമസ്ത ഇസ്ലാമത വിദ്യാഭ്യാസ ബോർഡിന്റെ പൊതുപരീക്ഷാ റിസൾട്ട് പരിശോധിച്ചാൽ പത്താം ക്ലാസ് മദ്രസയിൽ എ പ്ലസ് ടോപ്പ് പ്ലസ് കിട്ടുന്ന കുട്ടിക്ക് സ്കൂളിൽ പത്താം ക്ലാസ്സിൽ എ പ്ലസ് ഉണ്ടാവും ഉറപ്പാ പഠിക്കുന്ന കുട്ടിക്ക് രണ്ടും പഠിക്കണം നമ്മൾ അവിടെ ഒരു വിവേചനം കാണിക്കുക വിദ്യ വേണം മതവിദ്യ വേണ്ട രണ്ടും വേണം രണ്ടും വേണം നമ്മൾ അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ ഒരു കൃത്യമായ അജണ്ട നമ്മൾ നമ്മുടെ മക്കൾക്ക് കൊടുക്കണമെന്ന് മഹലിൽ വേണ്ട എന്ന പോലെ നമ്മുടെ മഹലിൽ വേണ്ട രണ്ട് കാര്യങ്ങൾ ഒന്ന് നല്ല ആത്മീയ ആൽമീയ സൗസ്ടെ മതപഠന ക്ലാസ് ഒക്കെ വരാൻ പോകുന്നുണ്ട് നൂറ് ഏഹ് ബാബുസാ വലിയ ബാബുസാന്റെ തിങ്കളാഴ്ച നടക്കുന്നുണ്ട് അള്ളാഹു വർക്ക് ചെയ്യട്ടെ ഒരു മജിലിസ് അത് എപ്പോഴൊരു മജിലിസ് ആത്മീയ മജിലിസ് അല്ല ദ്വാരക്ക ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കച്ചവടവും മറ്റൊക്കെ നന്നാ അത് ദ്വാരക്കണം അത് ആവശ്യം ചാപ്പനങ്കാടി ബാബുസിന്റെ ധിഗ്രഹൽക്കം തന്നെ പ്രസിദ്ധാണ് അതിവിടെ കൃത്യമായി തിങ്കളാഴ്ച നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞു അതിൽ പങ്കെടുക്കണം ഒന്ന് ചെറുപ്പത്തിൽ കുട്ടികളെ പങ്കെടുപ്പിക്കണം പങ്കെടുപ്പിക്കണം എന്നെ ബാധ്യതകൾ നിർവഹിച്ചുകൊണ്ട് പങ്കെടുപ്പിക്കണം ബാധ്യത ഇപ്പൊ ഈ കോട്ടക്കല് പാലപ്പുറപ്പള്ളിയില് ചാപ്പനങ്ങൾ ഉസാന്റെ ചരിത്രത്തിലുണ്ട് അദ്ദേഹം ദിക്കരൽക്ക സംഘടിപ്പിച്ചു അദ്ദേഹം തന്നെ നേതൃത്വം കൊടുക്കുന്ന ദിക്കരൽക്കയാണ് ആ സമയത്ത് ആ ദിക്കരൽക്കയിലേക്ക് ഒരാൾ വന്നിരുന്നു അദ്ദേഹം മോത്തക്കനെ നോക്കി ചില മഹാന്മാർക്ക് മുഖത്ത് നോക്കിയാൽ കാര്യം പറയാൻ പറ്റും മോത്തക്കനെ നോക്കി അവനെ വിളിച്ചു അടുത്ത് വിളിച്ചുത്രെ അദ്ദേഹത്തിൻ്റെ ആ പിന്നെ സ്മരണീകരി നിര വിളിച്ചു പലരും പറയുന്ന വിട്ടു വിളിച്ചിട്ട് ആ മനുഷ്യനോട് പറഞ്ഞു നിന്റെ വീട്ടുകാർ നിന്നെ കാത്തിരിക്കണം നിന്ന് വീട്ടിൽ കാര്യം വാങ്ങിക്കൊടുത്തിട്ടു അവർക്ക് ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കേണ്ട കട മനക്കുണ്ട് അത് കൊണ്ടുപോയി കൊടുക്ക് എന്നിട്ട് ദിക്കര ചെല്ലാൻ വന്നാൽ മതി ഇപ്പൊ ഈ ദിക്കറല്ല ചെല്ലേണ്ടത് കുടുംബം നോക്കാണ് വേണ്ടത് ഓടിച്ചു അവനെ ഭാര്യയും മക്കളെയും ഉമ്മാനെയും പാപ്പാനേയും നോക്കാതെ വിക്രം ചൊല്ലി നടക്കാനൊന്നും പറഞ്ഞിട്ടില്ല അതിന്റെ അടുത്താ ബാധ്യത നിർവഹിച്ചു ചെയ്തിട്ടേ കാര്യമുണ്ട് വിക്രക്കം വലിയ ഗുണമുള്ള കാര്യം അത് വളരെ ഗുണമുള്ള കാര്യമാണ് പക്ഷേ നമ്മൾ ബാധ്യതകൾ ഭാര്യ മക്കൾ അവരെ പോറ്റുക അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുക വലിയ പുണ്യം കിട്ടുന്ന കാര്യമാണ് ചില ആൾക്കാർ ഉമ്മാക്ക് മരുന്നും ആയി കൊടുക്കൂല അങ്ങാടിയിൽ ഫാസ്റ്റ് ഫുഡ് കഴിച്ചു കിടക്കണ്ടോ മാന്യനായിരിക്കും അങ്ങാടിയിൽ പാപ്പാക്ക് ഒരു മരുന്നോ ഒരു വസ്ത്രമോ വേണ്ടതോ ഒന്നും ചെയ്തിട്ടുണ്ടോ എന്ത് വീടാ പിന്നത് ഗൾഫ് സംസ്കാരം വന്നപ്പോൾ ചെറിയൊരു കുഴപ്പമുണ്ടായിട്ടുണ്ട് മകൻ വിദേശത്ത് പോയി സമ്പത്ത് ഉണ്ടാക്കി നല്ല നിലക്ക് വീടൊക്കെ ഉണ്ടാക്കി അവനാ വീട് വെച്ചത് സൗകര്യം നല്ലതന്നെയാണ് നല്ല കുടുംബമുണ്ട് നല്ല ആധിപത്യം സ്ഥാപിക്കുന്ന കുടുംബം ആധിപത്യം അവിടെ അധിപതി ഇവന്റെ ഭാര്യയിൽ അവൾ പറയുന്നത് കേട്ട് ബാപ്പയും മീൻ കഴിഞ്ഞോളണം കാരണം അവനാണ് ഇതിന്റെ ആള് ആ ഒരു സിസ്റ്റം ശരിയല്ല എത്ര വലിയവനാണെങ്കിലും ശരി അവനവന്റെ ബാപ്പ ഉമ്മ തന്നെയാണ് എന്നാൽ ആ ബാപ്പയും ഉമ്മയും മക്കളെ സ്വാതന്ത്ര്യം വേണം വാശി പിടിച്ച് നോക്കുകയും ചെയ്യുന്നത് രണ്ടു അഡ്ജസ്റ്റ്മെന്റ് വേണം ഉമ്മാനെ ബാപ്പാനെ അവഗണിച്ച് എന്റെ വീടാണ് ഞാൻ ഗൾഫിൽ പണം പണമുണ്ടാക്കിയതാണ് അവര് വീട്ടിന്റെ കാവക്കാരും ഭാര്യ കൊടുത്ത് അധികാരിയാകാൻ പാടില്ല അത് ചെറുപ്പക്കാരി പെണ്ണുങ്ങൾ മനസ്സിലായേക്കോ ചെറുപ്പക്കാരും മനസ്സിലായി ആ കുടുംബത്തിൽ വർക്കത്തിണ്ടാവില്ല കാരണം മാതാപിതാക്കളെ മനസ്സ് വേദനിച്ച ഒരു വീട്ടിൽ വീട്ടിലൊരു ഗുണമുണ്ടാവില്ല എന്നാൽ മാതാക്കളും പിതാക്കളും മനസ്സിലാക്കേണ്ടത് പഴയ കാലല്ല കാലം മക്കൾ കുറച്ചൊക്കെ ഒരു സ്വാതന്ത്ര്യം വേണ്ടിയും ചിലപ്പോൾ ഒരു ടൂറൊക്കെ പോയിന്ന് വരും അതിൽ നിന്ന് എതിർ നിൽക്കണ്ട മക്കളുടെ സ്വാതന്ത്ര്യത്തിന് നിങ്ങൾ വല്ലാതെ വികാൻ നിക്കണം ഒന്നായിട്ട് അഴിച്ചുവിടേണ്ടേ രണ്ടു കൂട്ടരും നല്ല നിലക്ക് ഒരു അഡ്ജസ്റ്റ്മെന്റിൽ കഴിയുന്ന കുടുംബമാണ് ശരിക്കും സന്തോഷമുള്ള അത് മക്കൾ കാണണം ആ ഒരു സന്തോഷം മക്കൾക്ക് കണ്ട് വളരാനുള്ള സൗകര്യം നമ്മൾ കൊടുക്കണം അങ്ങനത്തെ നല്ല കുടുംബമാകണം അള്ളാഹു തോവിക്ക് ചെയ്യട്ടെ അതോടൊപ്പം നമുക്ക് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മതബോധം നല്ല ഭൗതിക വിദ്യാഭ്യാസം വേണം കേട്ടോ ഇന്നിപ്പം നമുക്ക് ആകെ ഒരു കുഴപ്പം എന്താ നിലകൾ ഭൗതിക വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ വളരെ പുറകിലാണ് ഇപ്പൊ മഹലിലൊക്കെ നല്ല സാമ്പത്തിക ശേഷിയുള്ള ആൾക്കാരുണ്ടാവും അവരെന്ത് ചെയ്യും മക്കളെ എസ് എൽ സി കഴിഞ്ഞാൽ പിന്നെ അവർ നേരെ ചെയ്യുന്ന ഒന്നുകിലും മെഡിസിന് അല്ലെ എഞ്ചിനീയറിംഗ് അത് നിർത്തി വെക്കണം കാരണം നിങ്ങളെ കുട്ടി മെഡിസിനോ എഞ്ചിനീയറിങ്ങിനോ പോകാൻ യോഗ്യനാണെങ്കിൽ അവന് ബുദ്ധി ഉണ്ടെന്ന് എൻ്റെ ആ ബുദ്ധിയുള്ള കുട്ടിയെ നിങ്ങൾ മെഡിസിനും എഞ്ചിനീയറും മറ്റേ ഡോക്ടറും എഞ്ചിനീയറുമാക്കിയിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ബാംഗ്ലൂരിൽ വിട്ടിട്ട് ഐ ടി പഠിപ്പിച്ചിട്ട് സമ്പാദ്യം ഉണ്ടാക്കാൻ നോക്കണ്ട സമുദായത്തിന് വേണ്ടി ചില എന്താ ചെയ്യേണ്ടത് ഇന്ന് ആ കുട്ടികളെ നിങ്ങൾ ചെയ്യേണ്ടത് ഏറ്റവും ചുരുങ്ങിയത് സിവിൽ ഒന്ന് സർവീസിനൊന്ന് സിവിൽ സർവീസിന് നല്ല ഐ എസ് ഓഫീസർമാർ ഐ പി എസ്മൂന്ന് പോസ്റ്റിലേക്ക് നമ്മളെ കുട്ടിയെത്തും ഡോക്ടർ ആക്കണ്ട എഞ്ചിനീയർ ആക്കണ്ട എന്നല്ല ഞാൻ പറയുന്നത് ഒരു ഡോക്ടറും എഞ്ചിനീയറും ആകാനുള്ള അത്ര ബുദ്ധി വേണ്ട സിവിൽ സർവീസ് നേടാൻ അതിനേക്കാൾ എളുപ്പമാണിത് ശ്രമിക്കാത്തതാണ് നമ്മുടെ കുട്ടികൾ ശ്രമിക്കുന്നില്ല ശരിക്കും നമ്മൾ നന്നായി ശ്രമിച്ചാൽ പത്ത് പേര് ശ്രമിക്കുമ്പോൾ ഒരു മൂന്നോ നാലോ പേരെങ്കിലും വരുമോ അവര് ഇവിടുത്തെ ജില്ലാ കലക്ടറായി വരും എസ് പി ആയിട്ട് വരും തിരുവനന്തപുരത്ത് പോയാൽ വകുപ്പ് സെക്രട്ടറിമാരുടെ പേരിങ്ങനെ വായിച്ചു ഓരോ വകുപ്പിനും ഓരോ സെക്രട്ടറിമാരുണ്ടാവും മന്ത്രിമാരെക്കാളും പവറാണ് വകുപ്പ് സെക്രട്ടറിമാർക്ക് അവരാണ് തീരുമാനമെടുക്കുക ആ വകുപ്പ് സെക്രട്ടറിമാർ ഐ എസ് ഓഫീസർമാരാ എത്ര ആളുണ്ട് നമ്മൾ ആൾക്കാർ ഇരുപത്തൊന്ന് ശതമാനമുള്ള ക്രൈസ്തവ സമുദായത്തിൽ എത്ര പേരുണ്ട് എണ്ണി നോക്ക് പന്ത്രണ്ട് ശതമാനമുള്ള നായർ സമുദായത്തിൽ എത്ര ആളുടെ ഐ എസ് ഓഫീസർമാര് ഇരുപത്തി ഏഴ് ശതമാനമുള്ള മുസ്ലിങ്ങളിൽ ആകെ രണ്ടോ മൂന്നോ പേരെ അവിടെ കാണും അതാ മനസ്സിലാക്കേണ്ടത് ഏകദേശം പത്ത് നാൽപ്പത്തിയാറിലധികം ചീഫ് സെക്രട്ടറിമാർ വന്ന് കേരളത്തിൽ ചീഫ് സെക്രട്ടറിമാർ ചീഫ് സെക്രട്ടറി ആണ് ആരാ ഒരു സംസ്ഥാനം ഭരിക്കുന്നത് പ്രധാനമായും മൂന്നാൾക്കാരാണ് ഒന്ന് മുഖ്യമന്ത്രി ഒന്ന് ചീഫ് സെക്രട്ടറി ഒന്ന് ഡി ജി പി ഇവര് മൂന്ന് പേരാൻ അനുബന്ധമാണ് ഈ സംസ്ഥാനം ഭരിക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾ നോക്ക് എത്ര ആകെ കേരളത്തിൽ ഒരു മുസ്ലിം ചീഫ് സെക്രട്ടറി കാലം വരെ വന്നു മുഹമ്മദ് റിയാസുദ്ദീൻ അയാളെ മാസം തയച്ചു നിൽക്കാൻ സമ്മതിച്ചില്ല എന്തേ കാരണം ഐ എസ് റാങ്കില് നമ്മുടെ ആളുകൾ പ്രകൽപ്പരായി മുന്നോട്ട് വന്നിട്ടില്ല തന്നെ ഡി ജി പി കേരളത്തിലാകെ ഇപ്പൊ ഒരു ഡി ജി പി വന്നത് ഇപ്പൊ അതിന്റെ മുന്നേ ഒരാൾ വന്നു സത്താർ കുഞ്ഞ് അത് ലോ ആൻഡ് ഓർഡർ പദവി കൊടുത്തോലോ എത്ര ഡിജിപ് വന്നു കേരളത്തിൽ എത്ര എണ്ണം വന്നു ചീഫ് സെക്രട്ടറിമാരെക്കാൾ കൂടുതൽ ഡിജിപ് വന്നു ഞാൻ പറഞ്ഞു വരുന്നത് ആ സ്ഥാനത്തേക്കൊക്കെ നമ്മളെ എത്തിക്കുന്ന പ്രധാനപ്പെട്ടതാണ് ഐ എ എസ് അതുപോലെ കെ എസ് അതൊരു ടാസ്ക് ആക്കി എടുത്തിട്ട് നമ്മൾ ശരിക്കത് പഠിപ്പിക്കണം നമ്മളെ മഹലിൽ എന്തിനു കഴിയും ഇപ്പം എന്റെ മഹലിൽ എന്റെ പ്രിയപ്പെട്ട മഹല് കമ്മിറ്റിക്കാരുടെ സഹായത്തോടു കൂടി നമ്മൾ ചെയ്തൊരു പ്രവർത്തനം അവിടുത്തെ സർക്കാർ ജോലിക്കാരെ യോഗം വിളിച്ചു കൂട്ടത്തിൽ പെൻഷൻ വാങ്ങുന്ന ജോലിക്കാരെയും വിളിച്ചു സർക്കാരിൻ്റെ ജോലി കിട്ടിയ പെൻഷൻ വാങ്ങുന്ന ആൾക്കാരും സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയും വിളിച്ചു കൂട്ടി വലിയ എഴുമത്തല്ല ഇപ്പോഴത്തെ കാലത്ത് ഒരു സർക്കാർ ജോലി എന്ന് പറഞ്ഞാൽ ഒരു സർക്കാർ ജോലി എന്ന് പറഞ്ഞാൽ വലിയ സംഭവമാണ് അവരെ വിളിച്ചു കൂട്ടി അവർ പത്തിരുപത്തെട്ട് ആളെ കിട്ടി അവരോട് പറഞ്ഞു നിങ്ങൾ ആകെ രണ്ട് കാര്യം ചെയ്തു തരണം എന്നോ എന്താണെന്ന് വെച്ചാൽ അവർ പറഞ്ഞു ഞങ്ങളെ മാലിന്യം മറ്റും ഒന്നിനും വിളിച്ചിട്ടില്ല നമ്മളോടൊന്നും ചോദിച്ചിട്ടില്ല അങ്ങ് ഇങ്ങനെ പഠിച്ചു ജോലി നേടി അത്രേ ഉള്ളൂ ഇപ്പൊ നമ്മളെപ്പോണ്ടാവും ഇരുപത്തയ്യായിരം മുപ്പതിനായിരം നാൽപ്പതിനായിരം അൻപതിനായിരം ഒക്കെ പെൻഷൻ വാങ്ങി കാലും നീട്ടി വീട്ടു കുത്തിക്കുന്ന ആൾക്കാരുണ്ടാവും വിഷയം കഴിക്കുന്ന ആൾക്കാരുണ്ടാവും ഒരുപകാരം ഒരു മലിനി ഉണ്ടാവില്ല ഗവൺമെന്റ് പൈസ അങ്ങനെ ശമ്പളമായിട്ട് വാങ്ങണ്ടാവും പെൻഷനായിട്ട് വാങ്ങേണ്ടാവും ഞാൻ തെറ്റാന്നല്ല പറഞ്ഞത് വലിയ നിയമത്താണത് മാസാ മാസം ഇരുപത്തഞ്ചും മുപ്പതും നാൽപ്പതും പെൻഷൻ വാങ്ങുന്ന ആൾക്കാർക്ക് സാധ്യത ഉണ്ടാവും നിങ്ങൾ എന്ത് ധീന് വേണ്ടി ചെയ്തത് നിങ്ങൾ എന്തേ മഹലിന് വേണ്ടി ചെയ്തത് നിങ്ങൾക്ക് അതാവും നല്ല സൗകര്യം ഒക്കെ എന്നാൽ നിങ്ങൾ തിരിച്ചൊരു കാര്യം ചെയ്യണം എന്താ ഈ മഹലിൽ നിന്ന് പത്ത് സർക്കാർ ഉദ്യോഗസ്ഥന്മാരുണ്ടാക്കുന്ന കാര്യങ്ങളേ ആ എങ്ങനെ ഉണ്ടാക്കുക കുട്ടികളെ പഠിക്കുന്ന കുട്ടികളെ ശരിക്കും ഒരു പരീക്ഷ നടത്തി ഒരു സ്ക്രീനൊക്കെ ചെയ്ത ഇന്ന് നല്ല ബുദ്ധിയുള്ള കുട്ടികളെടുത്ത് അവർ ഐ എ എസിനും ഐ പി എസിനും ഒക്കെ അയക്കാനുള്ള മാർഗം എന്താ നോക്കുക അവർക്ക് നല്ല പറ്റിയ ജോലിയുടെ ഫീൽഡ് എന്താ നോക്കുക പി എസ് സി പരീക്ഷ വരുമ്പോൾ അപേക്ഷിക്കാൻ പറയുക എന്നിട്ട് പ്രഗത്ഭരായ ആൾക്കാരെ കൊടുന്ന് ഒരു പി എസ് സിന്റെ കോച്ചിങ് ഒക്കെ നടത്തി കൊടുക്കുക അതൊക്കെ മഹല് കമ്മിറ്റി വിചാരിച്ചാൽ കഴിയും എനിക്ക് കമ്മിറ്റി വേണ്ട മഹല് കമ്മിറ്റി ഈ ചെറുപ്പക്കാരനെ ഏൽപ്പിച്ചാൽ മതി എന്റെ മഹലിൽ ഈ പണി ഞങ്ങൾ ഏൽപ്പിച്ചിട്ടുള്ളത് ആ മഹലിലെ റിട്ടയേർഡ് ഉദ്യോഗസ്ഥന്മാരെയും നിലവിലുള്ള ഉദ്യോഗസ്ഥന്മാരെയും വിളിച്ചുകൂട്ടി അവർക്കൊരു സമിതി ഉണ്ടാക്കി എന്നിട്ട് അവരോട് രണ്ടാമത്തെ കാര്യം പറഞ്ഞു കേന്ദ്ര വക്ക ബോർഡിൽ നിന്ന് കേരള വക്ക ബോർഡിൽ നിന്ന് സാമൂഹ്യക്ഷേമ വകുപ്പിൽ നിന്ന് അങ്ങനെ പല ഫൗണ്ടേഷനുകളും ഉണ്ട് ആ ഫൗണ്ടേഷിൽ നിന്ന് ഒരുപാട് സാധുക്കൾക്ക് ആനുകൂല്യങ്ങളുണ്ട് അതിന്റെ ബുക്ക്ലെറ്റുകൾ ഉണ്ട് നെറ്റിലൊന്ന് പരുതിയാൽ മതി നമ്മൾ ആൾക്കാർക്ക് അത് അറിയില്ല മറ്റു ചില സമുദായങ്ങൾ കൃത്യമായി അതൊക്കെ കൃത്യമായി നേടിയെടുക്കുന്നുണ്ട് അവരെ കഴിവാണത് ക്രൈസ്തവ സമൂഹത്തിലെ പാതിരിമാരൊക്കെ പള്ളിയിൽ തന്നെ പറഞ്ഞിട്ട് അതിനെ അപേക്ഷിപ്പിക്കും അവരെ കഴിവാണ് അവർ അംഗീകരിക്കണം നമ്മളോ നമ്മൾ നികുതി അങ്ങോട്ട് കൊടുക്കുന്നുള്ളു ഇങ്ങോട്ട് കിട്ടാനൊന്നുമില്ല ശരിക്കും നമ്മളൊരു പ്ലാൻ ചെയ്താൽ സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ പലതും നമുക്ക് കിട്ടാണ്ട് അതിനെക്കുറിച്ച് പഠിക്കാൻ പറഞ്ഞു അതിന്റെ ഫോം ഡൗൺലോഡ് ചെയ്ത് അർഹരെ കണ്ട് അപേക്ഷിപ്പിക്കാൻ പറഞ്ഞു എനിക്കങ്ങനെ തോന്നലുണ്ടായത് വളരെ പ്രധാനമായിട്ട് തെക്കൻ കേരളത്തിൽ ഒരിക്കലും ഒരു മഹലിൽ അതിന്റെ വാർഷികത്തിൽ പങ്കെടുത്തപ്പോഴത്തെ സെക്രട്ടറി റിപ്പോർട്ട് വഹിച്ചു അതെനിക്ക് മനസ്സിൽ തട്ടി അയാൾ എന്താ പറഞ്ഞത് രണ്ട് വർഷം കൊണ്ട് നമ്മൾ സർക്കാരിൽ നിന്ന് ഇത്ര രൂപ നമ്മുടെ ഈ മഹലിലെ ഇന്ന ഇന്ന ആളുകൾക്ക് പല സ്കീമിലൂടെ വാങ്ങിക്കൊടുത്തു ആ സ്കീമൊക്കെ വായിച്ചു ഞാൻ വിട്ടു സർക്കാരിന്റെ നമ്മൾ അറിയാത്ത ഒരുപാട് സ്കീമിൽ നിന്നുള്ള സഹായങ്ങൾ തൊഴിൽ സംരംഭങ്ങൾക്ക് കർഷക സംരംഭങ്ങൾക്ക് പല കാര്യങ്ങൾക്കും അത് ചെയ്യുന്ന ആരാ മഹല്ല് കമ്മിറ്റി ചുമതലപ്പെടുത്തിയ ഒരു ചെറിയ ടീം എത്ര ആരും തേടി പോണ്ട നമുക്ക് അതൊക്കെ ചെയ്യുമ്പോൾ ഈ മഹല്യ കമ്മിറ്റിയോട് ജനങ്ങൾക്ക് വല്ലാത്തൊരു കമ്മിറ്റ്മെന്റ് മഹലിനോട് ജനങ്ങൾക്ക് ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടാവും തരക്കടില്ല ആ ഒരു അവസ്ഥ അല്ല വെറുതെ നിസ്കരിക്കാനും നോമ്പോൽക്കാനും മാത്രം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല അതൊക്കെ ഞങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാർ പറയും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ ഇറങ്ങിച്ചെല്ലുകയും സാമ്പത്തിക സഹായം നൽകുകയും ഇപ്പൊ സുന്നിമാലു ഫെഡറേഷൻ എങ്ങനെ ഒരു മഹലിൽ സാമ്പത്തിക ഭദ്രത കൈവരിക്കാം എന്നതിനെ കുറിച്ച് പഠിച്ച് വേണ്ടി ക്ലാസ്സുകൾ നടത്തി അതിനുവേണ്ടി പ്രത്യേകം ആൾക്കാരെ വെച്ച് പഠിച്ച ചില സ്കീമുകൾ അതോടൊപ്പം തന്നെ സുന്നിമാലു ഫെഡറേഷൻ ഏറ്റവും പ്രധാനപ്പെട്ട സ്കീമാണ് പ്രീമെറിറ്റൽ കോഴ്സ് നിങ്ങൾ ഇവിടെ നടത്തിക്കോ വിവാഹം കഴിക്കുന്നതിൻ്റെ മുമ്പ് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമുള്ള വേറെ വേറെ രണ്ട് ക്ലാസ്സാണ് നാല് മോഡ്യൂൾ ക്ലാസ്സാണ് ബിഹേവിയർ സൈക്കോളജിയിൽ ബിരുദപ്പെടുത്തും നമ്മുടെ ഒരു കുട്ടിനെ കെട്ടിച്ചിട്ട് നേരെ പറഞ്ഞേക്ക് ഒരു വീട്ടിൽ ആ പെൺകുട്ടി അവിടെ ചെന്ന് കയറാണ് എങ്ങനെ പെരുമാറേണ്ടത് ഒരു പുതിയ ഉപ്പ പുതിയ ഉമ്മ അവരോട് എങ്ങനെ പെരുമാറണീ കുട്ടിക്ക് അറിയില്ല കുട്ടി സ്കൂളിൽ പോയി പഠിച്ച ഒരു വിവരമേ ഉള്ളൂ ഇസ്ലാമിന്റെ ആ പെരുമാറ്റ ഒന്നും അറിയില്ല ചെറുപ്പക്കാരോ ചെറുപ്പക്കാരാണെങ്കിൽ അവരൊന്നും പഠിച്ചിട്ടില്ല ഒരു ഭാര്യ വരികയാണ് ഒരു കുടുംബത്തിൽ ഒരു പെണ്ണിനെ കൊണ്ട് അവളോട് എങ്ങനെ പെരുമാറണം എങ്ങനെ കുടുംബത്തിൽ ഒരു വിവാഹം കഴിച്ചാൽ അമ്മ എവിടെയുണ്ട് ഭാര്യ ഉമ്മ എങ്ങനെ പെരുമാറണം അവരോടൊക്കെ അതൊക്കെ പഠിക്കണ്ടേ അല്ലെങ്കിൽ തന്നെ ആൺകുട്ടികളെ കല്യാണം കഴിപ്പിക്കല് എപ്പഴാ ആൺകുട്ടികളെ കല്യാണം കഴിപ്പിക്കൽ അവർ പപ്പത്തി എത്തുമ്പോഴൊന്നും അല്ല അങ്ങാടിയിൽ വല്ലാതെ കുഴപ്പമുണ്ടാക്കേണ്ടെന്ന് കാണുമ്പോ എന്നൊരു പെണ്ണിട്ടിക്കാൻ നേരെയാവുന്ന പെണ്ണ് കെട്ടിയാൽ നേരെയാവുന്ന നേരായിട്ട് പെണ്ണിട്ടിക്കലല്ല അമ്മരൊക്കെ അങ്ങനെ ചെയ്യാം ഓനപ്പൊ നേരെയാക്കണെങ്കി ഒരു പെണ്ണിട്ടിക്കേ പറ്റുകയുള്ളൂ ഓൻ നേരായിട്ടല്ല പെണ്ണു കിട്ടുന്നത് പിന്നെ ഇത് കുഴപ്പാവില്ലേ അപ്പൊ ശരിക്കും ഈ കുട്ടികൾക്ക് നിങ്ങൾ കൊടുക്കേണ്ട എന്താ ഒരു പ്രീ മെരിറ്റൽ കോഴ്സ് എങ്ങനെ ഒരു വിവാഹ ജീവിതത്തിൽ എന്തൊക്കെ പെരുമാറണം ആവണം വിവാഹ ജീവിതത്തിൻ്റെ നാനാവശങ്ങളും ശരിക്കാണ് പഠിപ്പിച്ചിട്ടുള്ളത് അത് നല്ല നിലയ്ക്ക് ഇസ്ലാമിക രീതിയിൽ ഹദീസും ആയത്തും മനുഷ്യാത്രം വെച്ച് പഠിപ്പിക്കുന്ന ക്ലാസ് ഉണ്ട് നിങ്ങൾ ഒന്നും ചെയ്യണ്ട ഒരു പത്തിനാൽപ്പത് കുട്ടികൾ ഉണ്ടാക്കിയാൽ മതി അതിന് വേണ്ടി ആ ചെറുപ്പക്കാർക്ക് ക്ലാസ് കൊടുക്കാനും സർട്ടിഫിക്കറ്റ് കൊടുക്കാനും സുന്നിമാരിൽ പെട്ടല്ല ദാർഹുദിനെ ബന്ധപ്പെട്ടാൽ മതി ആള് വരും അല്ലെങ്കിൽ സുന്നിമാരില് ബന്ധപ്പെട്ടാൽ മതി അയാളെ കിട്ടും അങ്ങനെ നമ്മുടെ കുട്ടികളെ ഈ പൊതുവായ കാര്യങ്ങൾക്ക് സജ്ജനാക്കുക എന്നുള്ള ഒരു മണിയാവുന്ന ഞാൻ അവസാനിപ്പിക്കാം ഇങ്ങനെ പറഞ്ഞു പോയാൽ ഒരുപാട് പറയാനുണ്ട് ലോകത്തെ മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന സകല പ്രതിസന്ധികളെയും അടിസ്ഥാനം തന്നര നമ്മുടെ ഭിന്നിപ്പും ഇസ്ലാമിക ബോധം ഇല്ലായ്മയും ശരിക്കും നമ്മുടെ കുട്ടികൾക്ക് ദീനിയായ ബോധം ഉണ്ടാക്കി കൊടുത്ത് അവരെ ശരിക്കും നമ്മളെ കൂടെ നിർത്താനുള്ള പ്രവർത്തനം ചെയ്യണം അതിൽ ഏറ്റവും പ്രധാനമാണ് അടിസ്ഥാന ചികിത്സയാണ് മദ്രസയിൽ ചുരുങ്ങിയത് കുട്ടികളെ പത്താം ക്ലാസ് വരെ എങ്കിലും പഠിപ്പിക്കണം കുട്ടി തയ്യാറാണ് ഉമ്മയും ഉപ്പയാണ് പ്രശ്നം ഉമ്മയും മുപ്പയും പഠിപ്പിക്കാൻ തയ്യാറാവണില്ല ഇപ്പൊ തന്നെ സ്ത്രീകൾക്ക് നമ്മുടെ മദ്രസയിലൊക്കെ ഇപ്പോ ഇന്നലെ വിദ്യാഭ്യാസ ബോർഡ് മീറ്റിംഗ് ചേർന്നിരുന്നു ഒരു സ്ത്രീ കത്തയച്ചിരിക്കെറ്ററ വിദ്യാഭ്യാസ ബോർഡില് അവിടെ വായിച്ചു എന്താ ലെറ്റർ ഞായറാഴ്ച മദ്രാസക്ക് ഒഴിവ് കൊടുത്തൂടെ എന്നാൽ വീട്ടിലൊക്കെ പോകാൻ നല്ല സുഖാണ് ഐ ആണ് ഞാനിപ്പോ ഇന്നലെ വായിച്ച് കേട്ടിട്ട് വരില്ലേ അതാണ് പ്രശ്നം അപ്പൊ മതം പഠിക്കണം കുട്ടി നന്നാവണം ഇങ്ങനെയൊന്നും ഇല്ല മറിച്ച് ഒഴിവ് കിട്ടണം ഇത്ര ആവശ്യമില്ല അവർക്ക് വീട്ടിലേക്ക് പോകാൻ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കുട്ടിക്ക് കൊടുക്കേണ്ട സമയത്ത് ദീനിയായ അറിവ് നമ്മൾ കൊടുത്തില്ലെങ്കിൽ ഉണ്ടാകുന്ന അപകടം മനസ്സിലാക്കണം നിങ്ങൾ പിന്നെ നിങ്ങളെ കുട്ടി വേറൊരു തന്റെ കൂടെ ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞാൽ നിങ്ങൾ കരഞ്ഞിട്ട് കാര്യമില്ല നിങ്ങൾ ഉദ്ദേശ രീതിയിൽ കുടുംബജീവിതം ആകില്ല എന്ന് പറഞ്ഞ് ഖേദിച്ചിട്ട് കാര്യമില്ല അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പാക കൊണ്ട് സംഭവിക്കുന്ന അപകടങ്ങളെ തിരുത്താൻ നമ്മൾ തയ്യാറാവണം അള്ളാഹുവിന്റെ സഹായം നമുക്കുണ്ടാവും കുട്ടികളെ വളർത്തേണ്ടത് ഒരു ഫ്രെയിമില്ല എല്ലാത്തിനും ഈ പള്ളിക്ക് ഒരു അതിരുണ്ട് മതിൽ കുത്തിയിട്ട് അതിരിടും വീട്ടിന് അതിരുണ്ടാവും ഇത് നാല് കുട്ടികൾക്ക് വേണം വസ്സലാ ഒന്ന് വറ ആണ് സൂക്ഷ്മത ഒരു പത്ത് രൂപ കയ്യിൽ വരുമ്പോ എങ്ങനെ വരുന്നത് ഇത് നല്ല പൈസയാണോ അല്ലേ ആണുങ്ങളൊക്കെ മനസ്സിലായിക്കോ എവിടെങ്കിലൊക്കെ പൈസ ഉണ്ടാക്കി കൊണ്ടുവന്ന് വീട്ടുകാർക്ക് തിന്നാൻ കൊടുക്കണ്ട കുട്ടി പിന്നെ അന്നാവൂല ഹറാമിന്റെ മുതൽ തീറ്റണ്ട നമ്മളെ കയ്യിൽ വരുന്ന പൈസ സംശുദ്ധമാണോ നോക്കണം വട്ടിപ്പലിശ ഉണ്ടാകാൻ പാടില്ല ഏതെങ്കിലും കടയിൽ നിന്നിട്ട് മുതലാളി അറിയാതെ പൈസ വലിക്കാൻ പാടില്ല കടം വാങ്ങിയിട്ട് കൊടുക്കാതിരിക്കാൻ പാടില്ല അഞ്ച് പൈസ കയ്യിൽ വരുമ്പോ ശുദ്ധമാണോ അല്ലേ എന്ന് നോക്കാതെ അതുകൊണ്ട് ഭക്ഷണം കഴിച്ചാൽ ആ ഹറാമിന്റെ രക്തം നമ്മളെ മേൽ ഓടുന്ന മാത്രല്ല ഒരു തെറ്റും ചെയ്യാത്ത ഭാര്യ മക്കളും വീട്ടിലുണ്ട് അവരും കൂടി കൊണ്ടുപോയി ഹറാമ് തീറ്റിയ കുറ്റം കിട്ടണ വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട നമ്മൾ സൂക്ഷിക്കുക ശ്രദ്ധിക്കുക അധ്വാനിച്ച് കഴിക്കുന്നതിന് അതാണ് വറു രണ്ട് വിനയം അഹങ്കാരം വേണ്ട ചെറുപ്പക്കാരൊക്കെ രണ്ടക്ഷരം പഠിക്കുമ്പോഴേക്കും ഉമ്മാനേക്കാളും പാപ്പാനേക്കാളും നോക്കണ്ട ഒരു വിനയ സ്വഭാവം അവർക്കേ വിജയമുള്ളൂ ലോകത്ത് വിനയത്തിനെ ലോകത്ത് വിജയം ഉണ്ടായിട്ടുള്ളൂ അഹങ്കരിക്കരുത് ഒരിക്കലും നമ്മൾ പത്ത് റുപ്പ്യ ലോണാ അഹങ്കരിക്കേണ്ട ഞാൻ മറ്റോനെ കാണാ മേലെ കരുതണ്ട വിനയത്തോട് കൂടി നിൽക്കുക നമ്മളൊക്കെ ഈ ഭൂമിയിൽ മൂന്ന് കഷ്ടം തുണിയിൽ പോണ്ട ആൾക്കാരാ മയ്യത്ത് കൊണ്ടുപോയി പോയി വെച്ച് എല്ലാരെ മേലും മൂന്ന് പിടി മണ്ണ് വാരിട്ട് തന്നെ പോരുക മൂന്ന് പിടി മണ്ണ് വാരിടും നല്ല സമ്പന്നനായ മനുഷ്യനാണെങ്കിൽ ഒരു നാലാമത്തെ തുണി പോച്ച് കൊടുക്കണം മൂന്ന് വർഷം തുണി തന്നെ കൊടുക്കുള്ളൂ അത്ര തന്നെ ഉണ്ടാവുള്ളൂ ആരടിക്ക് അപ്പറേ ഓനും കൊടുക്കുള്ളൂ ഏഴാമത്തെ അടി ഓണ്ടെങ്കിലേ കൊടുക്കുള്ളൂ പൈസ നോക്കിയിട്ടല്ല നിങ്ങളല്ലോ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം കാര്യതാ അന്തിമ യാത്രയിൽ ഞാനും നിങ്ങളും തുല്യരാണ് അതോടൊപ്പം വ്യക്തി പതാ വിനയം വേണം ഷുക്കറും വേണം സൊബറും വേണം കുറച്ചൊക്കെ ക്ഷമിക്കണം ഏത് കാര്യത്തിൽ കൊച്ചപ്പം ഒരാളെ നമുക്കൊരു രോഗം ഉണ്ടായാലും കുറച്ചൊക്കെ ക്ഷമിച്ചും സഹിച്ചും വല്ലാതെ കുഴപ്പമുണ്ടാക്കാതെ പോവാ